ഏവർക്കും എം മീഡിയ വാർത്തയിലേക്ക് സ്വാഗതം. വാർത്തകളിലേക്ക്. കണ്ണൂർ രാജ്യാന്തര വിമാനത്താവളത്തിന് പോയിന്റ് ഓഫ് കോൾ പദവിക്കായി കണ്ണൂർ airport action council chairman Rajeev ജോസഫിന്റെ മട്ടന്നൂരിലെ അനിശ്ചിതകാല നിരാഹാരം 10 ദിവസം പിന്നിട്ട വേളയിൽ രാജീവ് ജോസഫിനെ ആശുപത്രിയിലേക്ക് മാറ്റി. ചൊവ്വാഴ്ച സമരപ്പന്തലിൽ ഒരു യുവാവ് പാഞ്ഞെത്തി രാജീവ് ജോസഫിനെ കത്തിവീശി ആക്രമിച്ചിരുന്നു. അക്രമം തടയവേ രാജീവ് ജോസഫിന്റെ ഇടത് കൈക്കും മറ്റും മുറിവേറ്റിരുന്നു. ഇതോടെ ക്ഷീണിതനായെന്നു മനസ്സിലാക്കി പോലീസ് ആശുപത്രിയിലേക്ക് നീക്കുകയായിരുന്നു. കഴിഞ്ഞ 40 വർഷമായി പ്രവാസിയായ താൻ ഇതിനു മുമ്പ് സമൂഹത്തിന്റെ വിവിധ വികസനത്തിനായി ഒട്ടേറെ തവണ നിരാഹാരം കിടന്നിട്ടുണ്ടെന്ന് രാജീവ് ജോസഫ് പറയുന്നു. തുടർച്ചയായി 12 ദിവസം വരെ നിരാഹാരം അനുഷ്ഠിച്ചിട്ടുണ്ട്. പൊതുസമൂഹത്തിന് ആവശ്യമായ കാര്യം നേടിയെടുക്കുന്നതിനായി എത്ര ദിവസം വേണമെങ്കിലും നിരാഹാരം കിടക്കുവാൻ താൻ തയ്യാറാണെന്നും അദ്ദേഹം പറഞ്ഞു. സമരപ്പന്തലിൽ വല്ലപ്പോഴും മാത്രമാണ് ഇദ്ദേഹം കിടന്നത്. കിടന്നാൽ ക്ഷീണിതനെന്ന് കരുതുമെന്നാണ് ഇദ്ദേഹത്തിന്റെ വിശ്വാസം. പോലീസ് മൂന്ന് തവണ സമരപ്പന്തലിലെത്തി ആശുപത്രിയിലേക്ക് നീക്കുവാൻ തയ്യാറായെങ്കിലും ഇദ്ദേഹം വഴങ്ങിയില്ല. ബാല്യകാലത്തു തന്നെ വിവിധ സമരങ്ങൾക്ക് നേതൃത്വം നൽകിയ ഇദ്ദേഹം സൈക്കിളിൽ ഒരു തവണ ഇന്ത്യയെമ്പാടും ഒരു തവണ ലോകമെമ്പാടും സഞ്ചരിച്ചിട്ടുണ്ട്. വിവിധ സംഘടനകളുടെ സജീവ സാന്നിധ്യമാണ് ഇദ്ദേഹം. K Sudhakaran MP, K P Mohanan, K K Shailaja, advocate Sajeev Joseph എന്നീ എംഎൽഎമാരും വിവിധ കക്ഷികളുടെ സംസ്ഥാന, ജില്ലാ, പ്രാദേശിക നേതാക്കളും വിവിധ സാംസ്കാരിക സംഘടനകളും വ്യാപാരി സമൂഹവും നിരാഹാര സത്യാഗ്രഹത്തിന് പൂർണ്ണ പിന്തുണയാണ് നൽകി വന്നത്. ദിനംപ്രതി നിരവധി പേരായിരുന്നു സമരപ്പന്തലിൽ എത്തിയത്. ഓരോ ദിവസവും രാജീവ് ജോസഫിനൊപ്പം കാലത്ത് 10 മണി മുതൽ അടുത്ത ദിവസം കാലത്ത് 10 മണി വരെ ആക്ഷൻ കൗൺസിലിലെ ഒരു ഭാരവാഹിയും നിരാഹാരം അനുഷ്ഠിച്ചിരുന്നു. ഇതിനിടെ നിരാഹാര പന്തലിൽ യുവാവ് കത്തിവീശി രാജീവ് ജോസഫിന് മുറിവേറ്റിരുന്നു. വാഴാന്തോട് നിരാഹാര സത്യാഗ്രഹ പന്തലിൽ നിരാഹാരമനുഷ്ഠിക്കുന്ന രാജീവ് ജോസഫിന്റെ ഇടത് കൈക്ക് മുറിവേറ്റു. ഓടിയെത്തിയ യുവാവ് കത്തിവീശിയതിനെ തുടർന്ന് ചൊവ്വാഴ്ച കാലത്ത് 11:15-ഓടെയാണ് സംഭവം. 40 വയസ്സ് തോന്നിക്കുന്ന യുവാവ് നിരാഹാര പന്തലിലേക്ക് ഓടിവന്ന് രാജീവ് ജോസഫിനു നേർക്ക് അഞ്ച് തവണ കത്തിവീശുകയായിരുന്നു. പന്തലിൽ ഉണ്ടായിരുന്ന രാജീവിന്റെ സുഹൃത്ത് കസാരയെടുത്ത് യുവാവിനു നേരെ എറിഞ്ഞുവെങ്കിലും അക്രമം തുടരുകയായിരുന്നു. കളരി അഭ്യാസിയായ രാജീവ് യുവാവിനെ കൈകൊണ്ട് തടഞ്ഞുവെങ്കിലും കൈമുട്ടിന് താഴെ മുറിവേറ്റു. രാജീവ് തോമസിന് പ്രാഥമിക ചികിത്സ നൽകി. മാനസിക വിഭ്രാന്തിയുണ്ടെന്ന് കരുതപ്പെടുന്ന പ്രതിയെ മട്ടന്നൂർ പോലീസ് പിടികൂടി. തുടർന്ന് കോടതിയിൽ ഹാജരാക്കി.
സത്യം പറഞ്ഞ ടോപ്കോയിൽ എത്തിയപ്പോഴാ എനിക്കും ഒരു ആശ്വാസമായത്. എന്ത് രസമായിട്ടാ ഒക്കെ ഒരുക്കിയിരിക്കണേ. ഷോറൂം എന്നൊക്കെ പറഞ്ഞാ ഇങ്ങനെ ഇരിക്കണം, സിമ്പിൾ ആൻഡ് എലഗന്റ്.
കറക്റ്റ്. അവിടുത്തെ ഓരോ ആഭരണങ്ങളും പോലെ എലഗന്റ് അല്ലേ അമ്മ?
അപ്പോ മോൾക്ക് മൊത്തത്തിലങ്ങ് ഇഷ്ടമായി എന്നാണ് അർത്ഥം, അല്ലേ?
എന്തോ ഒരു സംശയം. ടോപ്കോ എനിക്ക് ടോട്ടലി ഇഷ്ടമായി. മാത്രമല്ല, അവരുടെ customer approach, it's really commendable.
Topco Jewelry, Thalassery Road, Mattannur.